അപ്പോൾ അതിന് അടുത്തുള്ള ആൾക്കാർ ഓടി വന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച്, ഞാൻ പെട്ടെന്ന് കണക്ക് കൂട്ടി, ഈ രക്തം ഇങ്ങനെ പമ്പ് ചെയ്താൽ രക്തം കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ഞാൻ ക്ലോസ് ആവും. ശ്രദ്ധിക്കണേ. അപ്പൊ ആൾക്കാർ ഓടി വന്ന് അവര് തോർത്തുണ്ടായിരുന്നു. ആ തോർത്തെടുത്തിട്ട്, തോർത്തെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടെ നിങ്ങൾക്ക്? ആ തോർത്തെടുത്ത് കെട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു കെട്ടരുതെന്ന് പറഞ്ഞു. കെട്ടരുതെന്ന് പറഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കൈ കൊണ്ട് ആ വെയിന് പൊട്ടിയത് ഞാൻ എന്ത് ചെയ്ത് അമർത്തി പിടിച്ചു.
ഇരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആയി പോവാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഈ കാര്യങ്ങളൊന്ന് സംസാരിക്കാം. നമ്മുടെ മനസ്സ് എവിടെ ഇരിക്കുന്നത്? എവിടെ ഇരിക്കുന്നത്? ഇവിടെയാണോ ഇവിടെയാണോ? പണ്ട് അമേരിക്കയിൽ ഒരു 200 കൊല്ലത്തിന് മുമ്പ് ഈ റെയിൽവേ ട്രാക്ക് പണിയുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഒരു നല്ലൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ഫീനിയാസ് ഗേജ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ. വളരെ മാന്യനാണ്, പരോപകാരിയാണ്, എല്ലാവർക്കും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ആർക്കെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ ആശുപത്രിയിൽ കൊണ്ടുവന്ന അദ്ദേഹമാണ്. എല്ലാവരോടും വളരെ കരുതലോടാണ് പെരുമാറുന്നത്. എങ്ങനെയൊക്കെ ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിച്ചാലും ദേഷ്യപ്പെടത്തില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഫീനിയാസ് ഗേജിന് അവിടെ വെച്ചൊരു ആക്സിഡന്റ് പറ്റി. ഈ പാറയൊക്കെ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മൂർച്ചയുള്ളൊരു ചെറിയൊരു സാധനമുണ്ട്, ക്രോബാർ എന്ന് പറഞ്ഞൊരു സാധനം. ഈ ആക്സിഡന്റ് പറ്റിയപ്പോഴത്തേക്ക് ആ ക്രോബാർ ഇദ്ദേഹത്തിന്റെ തലയുടെ സൈഡിലൂടെ തുളച്ച് ഇപ്പുറത്തെ സൈഡിലൂടെ ഇങ്ങനെ ഇറങ്ങി. അപ്പൊ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയി, സാധനം വലിച്ചൂരി. അദ്ദേഹത്തിന് നടക്കാൻ വയ്യ, തലവേദന എടുക്കുന്നു, ഛർദ്ദിക്കുന്നു. അപ്പൊ വേണ്ട ചികിത്സയൊക്കെ കൊടുത്ത് ഡോക്ടർ വീട്ടിലോട്ട് വിട്ടു. ഒരു മാസം വീട്ടിൽ വിശ്രമിക്കണമെന്ന് പറഞ്ഞു വിട്ടു. ഒരു മാസത്തെ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് ജോലിക്ക് വന്നു. ജോലിക്ക് വന്നപ്പോഴത്തേക്ക് തലവേദനയൊക്കെ മാറി, നടക്കാനൊക്കെ പറ്റും, ജോലിയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ വല്ലാത്ത വ്യത്യാസം. പണ്ടൊക്കെ എത്ര
മരിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് എയ്ഡ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ ആ സമയത്ത് പ്രാഥമിക ചികിത്സ വേണം. അവിടെയാണ് അതാര് ചെയ്യും ഫസ്റ്റ് എയ്ഡ്?
സത്യത്തിൽ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള ചിന്ത ഒരു ദിവസമുണ്ട്, വേൾഡ് ഫസ്റ്റ് എയ്ഡ് ഡേ എന്നാണെന്ന് പറയാമോ? ഇപ്പോൾ വേൾഡ് ലിവർ ഡേ ഉണ്ട്, വേൾഡ് ഹാർട്ട് ഡേ ഉണ്ട്, വേൾഡ് എയ്ഡ്സ് ഡേ ഉണ്ട്, വേൾഡ് ഹെൽത്ത് ഡേ ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും ആരോഗ്യകരമായ ഓരോരോ ദിവസങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വേൾഡ് ഫസ്റ്റ് ഡേ അത് പറയാമോ? സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് വേൾഡ് ഫസ്റ്റ് എയ്ഡ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. എന്തിനാ ഇതൊക്കെ ആചരിക്കുന്നത്? എല്ലാ മാസവും എല്ലാ വർഷവും സെപ്റ്റംബർ മാസം രണ്ടാമത്തെ ശനിയാഴ്ച നമ്മളിത് ഓർത്തിരുന്ന് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? കാരണം ആ ദിവസമെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനും ഇതിൻ്റെ പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതാണ് അതിൻ്റെ സത്യം. അതിനുവേണ്ടിയാണ് നമ്മളിതൊക്കെ ആചരിക്കുന്നത്. നമ്മൾ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ആചരിക്കുന്നില്ലേ? എന്തിനാ? വരും തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്, നല്ലൊരു ജീവിതത്തിലേക്കായിട്ട്. അപ്പം എന്ന് പറയുന്നത് പോലെ ഫസ്റ്റ് എയ്ഡിനും അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്കറിയാവുന്ന ഫസ്റ്റ് എയ്ഡ് എന്താ ഉള്ളത്? നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ആവശ്യമുണ്ടോ? പ്രഥമ ശുശ്രൂഷ പഠിച്ചിട്ടുണ്ടോ? സ്കൂളുകളിൽ പഠിച്ചിട്ടില്ല. അതിനാവശ്യം തോന്നുന്നുണ്ടോ? കഥയൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ സബ്ജക്റ്റ് അതല്ല. ഇന്നലത്തെ പോലെ കഥ പറയാൻ പറ്റിയൊരു വിഷയമല്ല ഇത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് പറയാം. അതിനാവശ്യമുണ്ടോ? ഉണ്ടോ? എന്താണ് കാര്യം? ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. എല്ലാവരും മോനെ, ഏയ് മോനെ ഡാ ശ്രദ്ധിക്ക്, ഇന്നലെ നീ ഒത്തിരി ഉത്തരം പറഞ്ഞല്ലേ, പറയൂ. ഫസ്റ്റ് എയ്ഡിൽ എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട് ഒന്ന് ചിന്തിച്ച് പറയൂ. ആ മോൻ പറഞ്ഞു, എഴുന്നേറ്റ് പറയൂ. കൈ മുറിഞ്ഞാൽ അല്ലേ? കൈ മുറിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് തന്നെ വേണമെന്നുണ്ടോ? അല്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സിച്ചൂടെ? അല്ല, എൻ്റെ ചോദ്യം, മോൻ പറഞ്ഞു കൈ മുറിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് വേണം. കൈ മുറിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയാൽ പോരെ? Then what is importance of first aid? Bandaid വേണം. ഓക്കെ. പിന്നെ അടുത്തത് എപ്പോഴാ? അടുത്ത സന്ദർഭം ഷോക്ക് അടിക്കുമ്പോൾ യെസ്, ഫസ്റ്റ് എയ്ഡ് വേണം. പിന്നെ ഏതാ? ആ, കൈ ഒടിയുമ്പോൾ ഫ്രാക്ചർ അപകടം, അപകടത്തിൽപ്പെട്ട് കൈ ഒടിയുകയോ മുറിയുകയോ ചെയ്യുമ്പോൾ ഫസ്റ്റ് എയ്ഡ് വേണ്ടി വരും. പിന്നീട് പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീഴുന്നു, ശ്വാസം മുട്ടുന്നു, സംസാരിക്കാൻ പറ്റാതെ വരുന്നു, കൈ ആംഗ്യം മാത്രം കാണിക്കുന്നു, that means ശ്വാസം കിട്ടുന്നില്ല, ഫസ്റ്റ് എയ്ഡ് വേണ്ടി വരും. പിന്നീട് ബോധം കെട്ട് വീഴുന്നു, കണ്ണ് തുറക്കുന്നില്ല.
വെച്ചാൽ എത്ര നേരം വേണേലും സ്ട്രോങ് ആയിട്ട് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ കളിക്കുമ്പോൾ നല്ല സന്തോഷമൊക്കെ കിട്ടത്തില്ലേ? സന്തോഷം കിട്ടുമോ? കിട്ടും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ തലച്ചോറിൽ വേറൊരു സാധനമുണ്ട്, എൻഡോർഫിൻ എന്ന് പറഞ്ഞൊരു സാധനം. അതിന്റെ അളവ് ഇങ്ങനെ കൂടുമ്പോഴാണ് നമുക്ക് സന്തോഷം. പിന്നെ ഈ കളിക്കുമ്പോൾ എന്താ പറ്റുക? തലച്ചോറിലോട്ട് രക്തം ഇങ്ങനെ ഓടും അല്ലേ? നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്ത് വരുന്ന രക്തം തലച്ചോറിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പൊ എന്ത് പറ്റും? നമ്മൾ നല്ല എനർജറ്റിക് ആവും, നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കും. ഈ കളിക്കാത്ത കുട്ടികളൊക്കെ സ്കൂളിൽ വന്നിരുന്ന് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്നും ഓടിക്കളിക്കുന്ന കുട്ടികളൊക്കെ ക്ലാസ്സിലിരിക്കുമ്പോൾ നല്ല ആക്റ്റീവായിരിക്കും അല്ലേ? പിന്നെ എന്തിനാ വെയിൽ കൊള്ളുന്നേ? എന്തിനാ വെയിൽ കൊള്ളുന്നേ? എന്തിനാ വെയിൽ കൊള്ളുന്നേ? എന്തിനാ വെയിൽ കൊള്ളുന്നേ? വെയിൽ കൊള്ളണോ? വെയിൽ കൊള്ളണോ അതോ മുറിക്കകത്തിരുന്ന് കളിച്ചാൽ മതി? വെയിൽ കൊള്ളണം. വെയിൽ കൊണ്ടാൽ എന്താ ഗുണം? ആ, പറഞ്ഞു ശരിയാ, വൈറ്റമിൻ ഡി കൂടും. മിടുക്കേ, ഇന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ. അപ്പൊ ഈ സൂര്യപ്രകാശം ഇങ്ങനെ വന്ന് നമ്മുടെ തൊലിയിലുള്ള ഒരു സാധനം, കൊളസ്ട്രോൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിന്റെ പുറത്തോട്ട് ഇങ്ങനെ ആക്ട് ചെയ്യുമ്പോഴാണത് വൈറ്റമിൻ ഡി ആയിട്ട്. വൈറ്റമിൻ ഡി കൊണ്ട് എന്താ ഗുണം? വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ ശക്തി കിട്ടത്തുള്ളൂ. എല്ലൊക്കെ ഒടിയാതെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ വൈറ്റമിൻ ഡി വേണം. അത് മാത്രമല്ല, വൈറ്റമിൻ ഡിക്ക് പഠിത്തവുമായിട്ടും ബന്ധമുണ്ട്. വൈറ്റമിൻ ഡി കൂടി നിന്നാൽ നല്ല ഓർമ്മശക്തി ഉണ്ടാവും. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലോ ഈ പഠിക്കുന്ന ഒന്നും തലച്ചോറിൽ നിൽക്കത്തില്ല, ഒന്നും ഓർമ്മയുണ്ടാവില്ല. പിന്നെ ജൂൺ